ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നിസ്കാരക്കുപ്പായും അതിൻ്റെ mokkana എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അഞ്ചര മീറ്റർ തുണി എടുത്താണ്. അതിലെനിക്ക് രണ്ട് mokkanaയും അതുപോലെ നിസ്കാരക്കുപ്പായും തയ്ച്ചെടുക്കാനുള്ളതാണ്. ഒരു അഞ്ച് മീറ്ററൊക്കെ മതിയാവും കേട്ടോ നിസ്കാരക്കുപ്പായം തയ്ക്കാൻ. അപ്പോൾ അതിൽ ലെങ്ത്ത് ഞാൻ അറുപത്തി അറുപത് ഇഞ്ചും അതുപോലെ ഷോൾഡർ ഒരു പതിനെട്ട് ഇഞ്ചും മാർക്ക് ചെയ്ത് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതായത് ഇവിടെ മാറ്റി വെക്കാൻ നമുക്ക് സ്ലീവിനുള്ളത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുപ്പായത്തിനുള്ളതായിട്ട് ഞാനുള്ള സ്ലീവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ സ്ലീവ് ഇതാ ഞാനൊരു ഇരുപത് ഇഞ്ച് ലെങ്ത്തും ഒമ്പത് ഇഞ്ച് വിഡ്ത്തും മാർക്ക് ചെയ്ത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ അതിൻ്റെ ബാക്കിയുള്ളതിന് നമ്മൾ ഈ സ്ലീവിനെ ഒന്ന് ജോയിൻ ചെയ്യാനുള്ളൊരു പീസ്, അതുപോലെ മക്കനക്കുള്ളൊരു പീസും അഞ്ചിഞ്ച് വീതിയും അഞ്ചിഞ്ച് നീളമുള്ള ഒരു പീസ് നമ്മൾ അങ്ങനത്തെ ഒരു മൂന്ന് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ സ്ലീവിനുള്ളതും അതുപോലെ ഒന്ന് നമുക്ക് മക്കനക്കുള്ളതുമാണ്. അപ്പോൾ അതും ഒന്നിവിടെ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മക്കനക്കുള്ളതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മക്കനക്ക് ഞാൻ ഇരുപത്തഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു പീസാട്ടോ ഇവിടെ കട്ട് ചെയ്തെടുക്കണ. ഫോ ഒരു വൺ ഫോൾഡിലാണ് കേട്ടോ ഇത് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നിർത്തി വരുമ്പോൾ അമ്പത് ഇഞ്ച് നീളവും ഇരുപത്തഞ്ച് ഇഞ്ച് വീതിയുള്ളൊരു പീസായിട്ട് കിട്ടും കേട്ടോ. ഇനി മക്കനൊക്കെ നമുക്ക് ഇതുപോലത്തെ മക്കനൊക്കെ നമുക്ക് ഒരു പീസും പാടെ ആവശ്യമുണ്ട് കേട്ടോ. അത് നമ്മൾ വെട്ടിയെടുക്കണത് ഈ നമ്മളിപ്പോൾ ഈ വെട്ടിയെടുത്തതിന് ഒരു നാലിലൊരു ഭാഗം മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. നാലാക്കി ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഈ മടുക്ക് ഭാഗമല്ലേ, തുണി മടക്കി ആ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം അളവൊന്നും എടുത്ത് ബുദ്ധിമുട്ടാവൊന്നും വേണ്ട. അപ്പോൾ അതാട്ടോ ഏറ്റവും എളുപ്പമുള്ള പണി. അപ്പോൾ അതാ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതതിന് ഇപ്പം എത്ര പീസ് നമുക്ക് ബാക്കി വന്നാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു മക്കനയും കൂടി തയ്ക്കാം കേട്ടോ. പിന്നെ അതതാണ് നമ്മളാ എന്താ കുപ്പായത്തിന് വെട്ടീൻ്റെ ആ ബാക്കി സൈഡ് ഭാഗമല്ല, അതൊന്ന് ഏച്ചതാണ് കേട്ടോ. അപ്പോൾ ഇരുപത് ഇഞ്ച് നീളവും ഇരുപത്തഞ്ച് വീതിയിലുള്ള ഒരു പീസാട്ടോ അത്. അതിന് നമ്മൾക്ക് കഴുത്തിനുള്ളത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലാട്ടോ നമ്മൾ കൈ മൂന്നിഞ്ച് വീതിയും അഞ്ചിഞ്ച് നീളത്തിലും മാർക്ക് ചെയ്ത് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗവും കഴുത്തിനെ നമ്മൾ വെട്ടിയ ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ആ കുപ്പായത്തിന് നിസ്കാര കുപ്പായത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച അതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗം അതുപോലെ നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒരു അടയാളം കിട്ടാനാണ്. ഇനി നമ്മളാ വെട്ടി വെച്ച പീസില്ലേ അതൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് വെച്ചിട്ട് നമ്മൾ ആ നെക്കിനും അടയാളപ്പെടുത്തില്ലേ അത് ഒന്ന് നടുക്ക് കറക്റ്റായിട്ട് വരുന്ന രീതിയിലും അതുപോലെ ഈ രണ്ട് തുണീൻ്റെ തുഞ്ചത്ത് നമ്മൾ വെട്ടിയണല്ലോ അത് രണ്ട് നേർക്ക് നേർ വരുന്ന രീതിയിലൊന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അതുപോലെ നമ്മൾ ഈ ചെറിയ പീസില്ല അതിൻ്റെ തുഞ്ചത്തൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നാല് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെക്കണേ.
അപ്പം അതിൻ്റെ ഒരു നാല് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം അതുപോലെ അതിൽ ഇത് ഈ റൗണ്ടിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു പിന്ന് ഇവിടെ ഇത് വെക്കുന്നുണ്ട് കേട്ടോ, കുത്തി വെക്കുന്നുണ്ട്. ഈ തുണി ആട്ടും കൂടി നീങ്ങി പോകാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്ന് ഇവിടെ കുത്തി വെക്കണത്. ഇനി ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതത് നല്ല പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ഈ ക ഇതാ ഈ റൗണ്ടിലൊന്ന് വെട്ടിയെടുത്തിട്ട് നമ്മൾ അതുപോലെ ഒന്ന് തിരിച്ചിടാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുത്തിന് മറിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇവിടെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. റൗണ്ടിൽ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതുപോലെ ഈ നാല് ഭാഗം ഒന്ന് ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതൊന്ന് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വന്നാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് നല്ല ഭാഗത്തേക്ക് മറിച്ചിടാം കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതാ സ്ലീവിനുള്ളത് വെട്ടിയത് ഇവിടെ എടുത്ത് വെച്ചിന്. അതുപോലെ നമ്മൾ ആ മൂന്ന് പീസ് ഒന്ന് കട്ട് ചെയ്തില്ലേ, അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ രണ്ടെണ്ണം ആക്കിയിട്ട് മടക്കിയിട്ട് രണ്ടെണ്ണാക്കി എടുക്കട്ടെ. രണ്ട് കോണാകൃതി വെച്ചിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ വെച്ചിട്ട് അതിലൊരു കാലിഞ്ച് വീതിക്ക് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഒരു ഭാഗം ഇങ്ങനെ കാലിഞ്ച് വീതിക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. രണ്ടിൻ്റെയും മറ്റേ സ്ലീവിനും അതുപോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഒന്ന് നേർക്ക് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊന്ന് അടയാളപ്പെടുത്താനുണ്ട് കേട്ടോ. അത് മാറിപ്പോകാണ്ടിരിക്കാനാണ് സെൻറ്റർ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ നമ്മൾ ഈ കുപ്പായത്തിന് ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്തില്ല, ആ ഭാഗവും ഇതിൻ്റെ ഈ ഭാഗവും ഒരുപോലെ വരുന്ന രീതിക്ക് വെച്ചിട്ട് നമ്മൊന്ന് നേരായിട്ടൊന്ന് ഇത് രണ്ട് ഒപ്പത്തിനൊപ്പം വരുന്ന രീതിക്ക് വെച്ചിട്ട് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് തിരിച്ച് പ ഇട്ടിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ചും ചെയ്യണം കേട്ടോ. അതുപോലെ ഈ കയ്യിൻ്റെ തുഞ്ചൊന്ന് ഉള്ളിലോട്ട് മടക്കിയിട്ട് രണ്ട് ഫോൾഡാക്കി മടക്കിയിട്ട് അതും ഒന്ന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗവും കൈ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിന് ഇതാ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നേർക്കൊന്ന് അടിച്ചിട്ട് പിന്നെ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ചെരിച്ചിട്ട് പിന്നെ സൂചി അവിടെ കുത്തിയിട്ട് പിന്നെ നേർക്കടിക്കണം കേട്ടോ. പിന്നെ അത് അതുപോലെ അടിഭാഗം ഒന്ന് മടക്കി അടിച്ചാൽ നമ്മളെ കുപ്പായത്തിൻ്റെ പണി കഴിയും കേട്ടോ. പിന്നെ നമുക്ക് മക്കനായിട്ടുള്ള പിന്നെ നോക്കാനുള്ളത്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മളിവിടെ അടിച്ചലൊക്കെ കഴിഞ്ഞ് നമ്മളെ കുപ്പായം ഇവിടെ റെഡി ആയിട്ട് ഇനി നമ്മൾ മക്കനൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മക്കനൊക്കെ നമ്മൾ ഇരുപത്തഞ്ച് ഇഞ്ച് നീളം ഇരുപത്തഞ്ച് ഇഞ്ച് വീതിയിലുള്ള പീസ് കഴിഞ്ഞിട്ടെടുത്തിന്.
ഇപ്പോൾ ഇതാ മക്കനൊക്കെയുള്ള പീസാണ് കേട്ടോ. അത് അതിന്ന് നമ്മൾ ആ സ്ക്വയറിൽ നിന്നൊന്നും mokkana മാറ്റി വെച്ചാണ് കേട്ടോ. അതുപോലെ നമ്മൾ നാലിലൊരു ഭാഗം വെട്ടിയ ആ പീസും ഉണ്ട്. പിന്നെ അതിൻ്റെ ആ കട്ടണ ആ ഭാഗത്തിനേക്കുള്ളത് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞാൻ ഒരു ഇരുപത് ഇഞ്ചിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ വലിപ്പമെടുത്തത്. അപ്പം ഈ നാലിലൊരു ഭാഗം എടുത്തതിൻ്റെ ഒരു മൂന്ന് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നീളത്തുള്ളൊരു ഭാഗം ഒഴിച്ചിട്ട് ബാക്കി മൂന്ന് ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ടിൻ്റെ നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ mokkana വെട്ടിയ വലിയ പീസിൻ്റെ നടുഭാഗവും അതുപോലെ ഈ നാലിലൊരു ഭാഗത്തിന് നടുഭാഗവും നമ്മളൊന്ന് എന്താ കട്ട് ചെയ്ത് മാറ്റി എടുക്കുക കേട്ടോ. ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് രണ്ടും ഒരുപോലെ വരുന്ന രീതി വെച്ചിട്ട് അതുമ്മേ തന്നെ നമ്മൾക്ക് ഈ കയർ കെട്ടാനുള്ളതും ജോയിൻ ചെയ്തെടുക്കണേ. നമ്മൾ ആ കയറിൻ്റെ ഇതും അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് അടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടിക്കണം കേട്ടോ. എന്നിട്ടാണ് ഇത് ഈ തുണിയോട് മറിച്ചിടുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്ത് വന്ന് അതുപോലെ ഈ പീസ് ഇവിടെ പതിച്ച് സ്റ്റിച്ചും ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ മറിച്ചിട്ട് ആ പീസ് അവിടെ നിന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഈ പീസില്ലേ, ചെറിയ പീസ് അഞ്ചിഞ്ച് വീതിയുള്ള, അത് നമ്മളെ ഈ നെക്കിൻ്റെ നമ്മളെ മുഖത്തിൻ്റെ ഒരു അളവെടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോ അളവാണല്ലോ, ആ ഭാഗത്താണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോളേ അവിടെ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കൂട്ടിയടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ mokkana ഇവിടെ റെഡി ആയിട്ടോ. അപ്പം നല്ല എളുപ്പമാണ് നമ്മൾ നിസ്കാരക്കുപ്പായമൊക്കെ ഒന്ന് വീട്ടിൽ തന്നെ തയ്ക്കാൻ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതാ അപ്പോൾ നമ്മളെ mokkana ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ. കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് കയറിന് ഇലാസ്റ്റിക് കൊടുത്തതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.